Good morning. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ ഇന്നത്തെ വീഡിയോ എൻ്റെ പുതിയ tripod അൺബോക്സ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹമാണ് കേട്ടോ ഒരു tripod മേടിക്കണം എന്നുള്ളത്. അതിതാ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ഞാൻ കത്രിക വെച്ച് കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ആമി ഹാപ്പി ബർത്ത്ഡേ പാടാൻ തുടങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ tripod വാങ്ങാന്നുള്ളത് ഒരാഗ്രഹത്തിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പം എനിക്കതൊരു ആവശ്യമായിട്ട് തോന്നിയോണ്ടാണ് കേട്ടോ ഞാൻ മേടിച്ചത്. മുന്നൊക്കെ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നത് വളരെ കുറവായിരുന്നു. ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ ഒക്കെ എടുത്തിട്ടാവും ചിലപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാനിപ്പോഴാണ് റെഗുലറായിട്ട് വീഡിയോസ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ മുന്നേ ഒരു 2 വർഷം മുന്നെയാണ് തോന്നുന്നു എനിക്ക് ഞാൻ ലാസ്റ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് വന്നു. അപ്പോൾ എനിക്ക് എപ്പോഴെങ്കിലും ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി tripod മേടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടമാവൂലേ. അപ്പോൾ അന്നൊന്നും എനിക്കതൊരാവശ്യമായി തോന്നിയിരുന്നില്ല. ആഗ്രഹം അന്നുണ്ടെങ്കിലും അതൊരാവശ്യമായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ആഗ്രഹത്തിലെ ഉപരി എന്ന് പറയാൻ എനിക്കതൊരു ആവശ്യമായിട്ട് തോന്നിയോണ്ടാണ് tripod മേടിച്ചത്. ഞാൻ ഒട്ടുമിക്ക വീഡിയോസും വീടിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ലൈറ്റിൻ്റെ ഇഷ്യൂസ് നന്നായിട്ട് ഉണ്ട്. അത് കാരണം റിംഗ് ലൈറ്റും കൂടി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ട്രൈപോഡാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിനകത്ത് ഓരോ സാധനങ്ങളും എടുത്ത് നോക്കുമ്പോൾ അറിയാതെ ഞാൻ മാടമ്പള്ളിയിലെ നകുലൻ്റെ ഗംഗയായി മാറിയോ എന്നൊരു സംശയം. നമുക്ക് പുതിയൊരു സാധനം കിട്ടുമ്പോൾ നമുക്കതിനെപ്പറ്റി ഒന്നും അറിയുന്നുണ്ടാവില്ല അല്ലേ. അപ്പം ഞാനതിൻ്റെ സ്വിച്ചൊക്കെ പിടിച്ച് അമർത്തി നോക്കുന്നുണ്ട്. എന്നിട്ട് ഏട്ടനോട് പറഞ്ഞു, ആ പതിയെ പതിയെ ഇത് ഉപയോഗിച്ച് വരുമ്പോൾ പഠിക്കുമെന്ന് പറഞ്ഞ് അവിടെ തന്നെ എടുത്തു വെച്ചു കേട്ടോ. നമുക്കതിൻ്റെ ബാക്കി ഭാഗം തുറന്ന് നോക്കാം. അത് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആ ഇത് ഞാൻ പറയാൻ മറന്നു, ഞാനിത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ. അത് ഞാൻ ആദ്യം പറയേണ്ട കാര്യമായിരുന്നു, മറന്നുപോയി.
പിന്നെ ഇതിൻ്റെ വില
595ആണോ 8ആണോ കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും 600 രൂപയുടെ അടുത്തുണ്ട് കേട്ടോ അതിൻ്റെ വില. ഇനി അടുത്തത് അതിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയ പാക്കിംഗ് ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് കളിക്കാൻ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്ക് മാത്രമല്ല എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചു. ഈ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കത് പൊട്ടിച്ച് കളിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാട്ടോ. ഇത് കണ്ടപ്പോൾ ആമിയുടെ എക്സ്പ്രഷൻ നോക്ക്, അവൾ എന്തൊക്കെയോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ ഒന്നും അങ്ങോട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിവർത്തി വെച്ച് ഇതൊന്ന് കാണാനുള്ളൊരിതിൽ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി പോണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഏട്ടനെ കൊണ്ട് തന്നെ നിവർത്തി വെപ്പിച്ചു കേട്ടോ. ഇനി നമുക്കിത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടൊന്ന് കാണാം കേട്ടോ. ഇതിൽ 3 ഷെയ്ഡ് ലൈറ്റ് ഉണ്ട് കേട്ടോ. ഒരു സിൽവർ, പിന്നെ ഒരു ഗോൾഡൻ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന മീഡിയം ഏതോ ഒരു കളറും കൂടി ഇതിലുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഇതിൽ പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റാ.